നമസ്കാരം. അതിരാവിലെ എണീറ്റ് മലയാളത്തിലെ ചാനലുകൾ മാറി മാറി നോക്കിയപ്പോൾ എല്ലാവരും ആവേശത്തിലാണ്. ബി ജെ പിയുടെയും മോദിയുടെയും കോട്ട തകർന്നു വീഴുന്നതിൻ്റെ ദൃശ്യങ്ങൾ അത്യാവേശത്തോടുകൂടി എല്ലാവരും അവതരിപ്പിക്കുന്നു. ഒരു ഘട്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ഒൻപതിടങ്ങളിൽ ബി ജെ പി സഖ്യവും ഇരുന്നൂറ്റി അറുപത്തൊന്നിടങ്ങളിൽ ഇന്ത്യ സഖ്യവും മുന്നേറിയ സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആവേശത്തോടുകൂടി ഇതാ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഇന്ത്യ സഖ്യം മുന്നിൽ എന്നാണ് ഷാനി പ്രഭാകരും കൂട്ടരും വിളിച്ചു പറഞ്ഞത്. അങ്ങനെ ബി ജെ പിയുടെയും മോദിയുടെയും സമ്പൂർണ്ണ തകർച്ച പ്രവചിച്ച് ആവേശത്തോടെ മുമ്പോട്ട് പോയത് ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂർ മാത്രമേ നീണ്ടു നിന്നുള്ളൂ. വോട്ടെണ്ണൽ പ്രക്രിയ മുന്നേറിയപ്പോൾ ബി ജെ പി സഖ്യം വിജയത്തിലേക്ക് വരുന്ന കാഴ്ചയാണ് കണ്ടത്. ബി ജെ പിക്കും മോദിക്കും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടും എന്ന് അവർ അവകാശപ്പെട്ടപ്പോഴും അവർ വലിയ തോതിൽ മുന്നേറുമെന്ന് അവകാശപ്പെട്ടപ്പോഴും അങ്ങനെയല്ല എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ബി ജെ പിക്ക് ഇരുപതോ മുപ്പതോ സീറ്റ് വരെ കുറയാൻ, അതായത് മുന്നൂറ്റി മൂന്നിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത് വരെ ആവാനുള്ള സാധ്യതയുണ്ട്, അതിന് താഴേക്ക് പോവില്ല എന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞത്. ഏറിയാൽ ഇരുപത് സീറ്റ് വരെ കൂടാം, മുന്നൂറ്റി ഇരുപത് വരെ പോകാം എന്നും. അന്ന് ബി ജെ പിക്കാർ കോൺഗ്രസിൻ്റെ ചാരൻ എന്ന് പറഞ്ഞു, കോൺഗ്രസ്സുകാർ ബി ജെ പിയുടെ ഏജന്റ് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമായിരുന്നു. അതേസമയം അത് മുതലെടുക്കാനുള്ള ശേഷി പ്രതിപക്ഷത്തിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ തുടർഭരണം ഉറപ്പാണ്. എന്നാൽ മുമ്പത്തേക്കാൾ ഭൂരിപക്ഷം കുറയാം എന്ന നിഗമനത്തിൽ അത്യാവശ്യം രാഷ്ട്രീയ വിവരമുള്ളവർ എത്തിയിരുന്നു. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഒരിടത്ത് മാത്രമേ അട്ടിമറി നടന്നിട്ടുള്ളൂ, ഏറ്റവും നിർണായകമായ സീറ്റ് ഉത്തർപ്രദേശിൽ. ബാക്കി എല്ലായിടത്തും ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലും ഞാൻ കണക്ക് കൂട്ടിയതുപോലെ തന്നെയാണ് ഒട്ടുമിക്ക ഇടങ്ങളിലും സംഭവിച്ചത്. തെലങ്കാനയിൽ ബി ജെ പിക്ക് നാല് സീറ്റ് മാത്രമാണുള്ളത്. അത് ഏഴ് സീറ്റ് വരെ ആക്കി ഉയർത്തിയേക്കാമെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ ട്രെൻഡിൽ അങ്ങനെ തന്നെയാണ്. ബാക്കി കോൺഗ്രസിനാണ്, ബി ജെ പി ഏഴോ സീറ്റിലേക്ക് മാറുന്നു. ഗുജറാത്തും രാജസ്ഥാനും മധ്യപ്രദേശും ഒക്കെ അടങ്ങുന്ന ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് തന്നെയാണ് മുന്നേറ്റം. അവിടെയൊക്കെ ഒന്നോ രണ്ടോ സീറ്റുകളുടെ കുറവ് ബി ജെ പിക്കുണ്ട്. ഗുജറാത്തിൽ പോലും രണ്ട് സീറ്റിന്റെ കുറവ് ഉണ്ടായേക്കാമെന്ന റിപ്പോർട്ടാണുള്ളത്. അവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ രണ്ട് വലിയ സംഭവങ്ങളുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന്റെ വിജയം ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യം മുതൽ ഞാൻ പറഞ്ഞിരുന്നത് ഉത്തർപ്രദേശിൽ എഴുപത് സീറ്റിന് മുകളിലേക്ക് ബി ജെ പി നേടുമെന്നാണ്. ആത്മവിശ്വാസം ബി ജെ പിക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. ബി ജെ പി കേന്ദ്രീകരിച്ചതും ഉത്തർപ്രദേശിലാണ്. ആദ്യഘട്ടത്തിൽ മോദി പിന്നിലായിരുന്നു എന്ന് ഓർക്കണം. മോദിയുടെ ഭൂരിപക്ഷമാണ് എല്ലാവരും ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മോദി ജയിച്ചാലും വലിയ ഭൂരിപക്ഷം ഉണ്ടാവില്ല എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിനാണ് ബി ജെ പിയേക്കാൾ കൂടുതൽ സീറ്റ് എന്നത് ചെറിയ കാര്യമാണോ? ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഒറ്റ കക്ഷി എന്ന നിലയിൽ എസ് പി മുന്നേറുന്നു. കോൺഗ്രസ് നാലോ അഞ്ചോ ഇടത്ത് മുന്നേറ്റമുണ്ട്. ബി ജെ പി എസ് പിയേക്കാൾ പിന്നിലാണ്.
അത് വലിയൊരു മാറ്റമാണ്. ബി ജെ പി ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത മാറ്റം. ബാക്കി എല്ലായിടത്തും ബി ജെ പിയുടെ പ്രതീക്ഷ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. വെസ്റ്റ് ബംഗാളിൽ ബി ജെ പി വലിയ തോതിൽ മുന്നേറ്റം പ്രതീക്ഷിച്ചു, പക്ഷെ ഉണ്ടായില്ല. പക്ഷെ ബി ജെ പി പിറകോട്ട് പോയില്ല, നേരത്തെ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിൽ തന്നെ തുടരുന്നു. രാജസ്ഥാനിൽ ബി ജെ പിക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ തിരിച്ചടി ഉണ്ടായെങ്കിലും അത് കോൺഗ്രസ്സുകാർ പ്രതീക്ഷിച്ചതാണ്. ഈ ഹിന്ദു ഹൃദയഭൂമിയിൽ രാജസ്ഥാനിൽ മാത്രമാണ് ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഉത്തർപ്രദേശാണ് ബി ജെ പിയെ ചതിച്ചത്. ഉത്തർപ്രദേശിൽ ബി ജെ പി പ്രതീക്ഷിച്ചതിൻ്റെ പകുതി പോലും കിട്ടിയില്ല എന്ന് ഓർക്കണം. ഒരു നാൽപ്പതോളം സീറ്റുകളുടെ കുറവ് ബി ജെ പിക്ക് സംഭവിക്കുന്നു. ഈ നാൽപ്പത് സീറ്റ് ഇപ്പോൾ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഇരുന്നൂറ്റി മുപ്പത് സീറ്റിൻ്റെ കൂടെ ചേർത്താൽ ബി ജെ പിക്ക് കംഫർട്ടബിൾ മജോറിറ്റി കിട്ടുമായിരുന്നു. ഉത്തർപ്രദേശാണ് ബി ജെ പിക്ക് ഏറ്റവും വലിയ ക്ഷീണമായി മാറിയത്. അതുപോലെ തന്നെ മറ്റു ചിലയിടങ്ങളിൽ, ഉദാഹരണത്തിന് പഞ്ചാബിൽ, അവിടെ ആം ആദ്മിയാണ് മുന്നേറുമെന്ന് കരുതപ്പെട്ടത്, പക്ഷേ കോൺഗ്രസ്സാണ് മുന്നേറിയത്. ബി ജെ പിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കോൺഗ്രസിന്റെ സീറ്റ് നിലയിൽ കാര്യമായ വർധനയുണ്ടാക്കാൻ പഞ്ചാബ് സാധിച്ചു. പശ്ചിമ ബംഗാളിൽ ബി ജെ പിക്ക് നിലവിലുള്ളതിനേക്കാൾ സീറ്റ് കുറയാനുള്ള സാധ്യതയും ബി ജെ പിക്ക് ക്ഷീണമായിട്ടുണ്ട്. പന്ത്രണ്ട് സീറ്റിൽ മാത്രമാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. പതിനെട്ട് സീറ്റ് ബി ജെ പിക്ക് അവിടെ ഉണ്ട്. അതും തീർച്ചയായും തിരിച്ചടിയായി. ഒന്നും രണ്ടും സീറ്റുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ സീറ്റിന് വലിയ കുറവുണ്ടാവുകയും കോൺഗ്രസ് ഒക്കെ അവിടെ വിജയത്തിലേക്ക് അടുക്കുകയും ചെയ്യുന്നു. എന്നാൽ മഹാരാഷ്ട്രയിലും ബീഹാറിലും മുന്നേറുന്നത് ബി ജെ പി തന്നെയാണ്. മഹാരാഷ്ട്രയിൽ ശിവസേനയും കോൺഗ്രസും എൻ സി പിയും തരക്കേടില്ലാതെ മുമ്പോട്ട് പോകുന്നെങ്കിലും ബി ജെ പി തീരെ പിറകോട്ട് പോയിട്ടില്ല. ബീഹാറിൽ ബി ജെ പിയും ജെ ഡി യുവും മുമ്പിൽ തന്നെയാണ്. മധ്യപ്രദേശിൽ ബി ജെ പിക്ക് തന്നെയാണ്. ജാർഖണ്ഡിൽ ബി ജെ പിക്ക് തന്നെയാണ്. അതേസമയം ഹരിയാനയിൽ ബി ജെ പിക്ക് ആഭ്യന്തര പ്രശ്നമുള്ള ഹരിയാനയിൽ എല്ലായിടത്തും കോൺഗ്രസാണ് മുമ്പിൽ എന്നത് ബി ജെ പിക്ക് തിരിച്ചടിയായി. വാസ്തവത്തിൽ പശ്ചിമ ബംഗാളിൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാവാത്തത്, ഉത്തർപ്രദേശിൽ വലിയ തിരിച്ചടി കിട്ടിയത്, ഹരിയാനയിൽ എല്ലാ സീറ്റിലും പിന്നോട്ട് പോയത്, ബാക്കി സംസ്ഥാനങ്ങളിൽ ഒന്നും രണ്ടും സീറ്റ് വീതം പ്രതീക്ഷിച്ചതുപോലെ കുറഞ്ഞതൊക്കെയാണ് ബി ജെ പിയുടെ ഈ തിരിച്ചടിക്ക് കാരണം. അത് മാത്രമാണ് സംഭവിച്ചിരിക്കുന്നത്. ബാക്കി എല്ലായിടത്തും സംഭവിച്ചതുപോലെയാണ്. ഒരു കാര്യം തീർച്ചയാണ്, ഭരണം ബി ജെ പിക്ക് തന്നെയാണ്. ഞാൻ മുമ്പ് മുതൽ പറഞ്ഞിരുന്ന കാര്യമാണ്, ബി ജെ പിക്ക് മാത്രമേ ഇവിടെ ഭരിക്കാൻ കഴിയൂ. ഭൂരിപക്ഷം കുറയാനും കൂടാനും സാധ്യതയുണ്ട്. അമിതമായി കൂടുകയില്ല, അമിതമായി കുറയുകയില്ല. പക്ഷേ ബി ജെ പിക്ക് കുറച്ചുകൂടി കുറഞ്ഞു. അത് പ്രധാനമായും ഉത്തർപ്രദേശിലെ തിരിച്ചടി കൊണ്ട് തന്നെയാണ്. ഉത്തർപ്രദേശിൽ എന്ത് സംഭവിച്ചു എന്ന് തന്നെയാണ് ബി ജെ പി അന്വേഷിക്കേണ്ടത്. ഒരുപക്ഷെ മോദിയും യോഗിയും തമ്മിലുള്ള ഈഗോ ക്ലാഷ് ആവാം. യോഗിയാണ് ഉത്തർപ്രദേശിലെ യഥാർത്ഥ താരം, മോദിയല്ല. യോഗിക്കാണ് അവിടെ വലിയ പ്രാധാന്യമുള്ളത്, യോഗിക്കാണ് അവിടെ വലിയ അംഗീകാരമുള്ളത്. ഒരുപക്ഷെ മോദിയുടെ സമാനതകളില്ലാത്ത മുന്നേറ്റത്തെ തളച്ചിടാൻ യോഗി ആലോചിച്ചിട്ടുണ്ടാവാം. അങ്ങനെയെങ്കിലും ഇത് രാഷ്ട്രീയ തന്ത്രവും രാഷ്ട്രീയ വിജയവുമാണ്. ബി ജെ പി തന്നെ അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇരുന്നൂറ് സീറ്റിലധികം ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞാൽ മറ്റ് സഖ്യകക്ഷികളുടെയും പുറത്തുനിന്നുള്ളവരുടെ പിന്തുണയുടെയും ബി ജെ പി സർക്കാർ ഉണ്ടാക്കും. ബി ജെ പി സർക്കാർ തന്നെയാണ് വരുന്നത്. പക്ഷെ മോദി ആയിരിക്കുമോ പ്രധാനമന്ത്രി എന്നത് പ്രസക്തമായ ചോദ്യമാണ്.
കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ മോദിക്ക് ഒരുപക്ഷെ ഒഴിയേണ്ടി വന്നേക്കാം. പകരം യോഗിയായെന്ന് വരാം. യോഗി വന്നാൽ ഉത്തർപ്രദേശ് പിടിക്കാൻ കഴിയും എന്നുള്ള വിശ്വാസം ബി ജെ പി കേന്ദ്രങ്ങളിൽ ഉണ്ടായാൽ യോഗിക്ക് വേണ്ടി മോദിക്ക് ഒഴിയേണ്ടി വരും. മോദിയും യോഗിയും തമ്മിലുള്ള ഒരു ബലാബലത്തിലെ പ്രശ്നമായി ഇത് മാറിയെന്ന് വരാം. അമിത്ഷായുടെ സാധ്യതയാണ് അങ്ങനെയെങ്കിലും അവസാനിക്കുക. മോദിക്ക് പകരം യോഗി വരുന്നൊരു സാഹചര്യത്തിലേക്ക് പോകാം. ബി ജെ പി എന്തായാലും അധികാരത്തിൽ വരും, തർക്കമൊന്നും വേണ്ട. ബി ജെ പി തന്നെയാണ് ഭരിക്കുന്നത്. പ്രതിപക്ഷ സഖ്യത്തിന് അതിനുള്ള ശേഷിയില്ല. ആ കേവല ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ മോദി പ്രധാനമന്ത്രിയാകുമോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ തിരിച്ചടിയായത് അല്ലെങ്കിൽ ബി ജെ പിക്ക് എവിടെയെങ്കിലും തിരിച്ചടിയായത് മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യമായിരിക്കും. അതല്പം അഹങ്കാരം കലർന്ന ഒരു മുദ്രാവാക്യമാണ്. ഷാജൻ പറയുന്നു കേരളം ശരിയാക്കിയേക്കാം, ഷാജൻ പറയുന്നു പിണറായിയെ തീർത്തേക്കാം എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന പിണറായിയോട് വിരോധമുള്ളവർക്ക് പോലും പിണറായിയോട് സ്നേഹമുണ്ടാവുകയും എന്നോട് വിരോധമുണ്ടാവുകയും ചെയ്യും. നമ്മൾ നമ്മുടെ പേര് എടുത്തെടുത്ത് പറയുന്നത് തീർച്ചയായും സാധാരണക്കാരുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് ഇമേജാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പറ്റിയ ഏറ്റവും വലിയ പാളിച്ച മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യമാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് മോദി തന്നെ പറയുന്ന ഒരു അഭംഗിയുണ്ടല്ലോ ഒരു പ്രസംഗത്തിൽ അനേകം തവണ. അതാണ് വാസ്തവത്തിൽ തിരിച്ചടിയായത്. ഉത്തർപ്രദേശിൽ തീർച്ചയായും യോഗിയും മോദിയും തമ്മിലുള്ള വടംവലി നിർണായക ഘടകം. ബാക്കി എല്ലായിടത്തും പ്രതീക്ഷിച്ചതുപോലെ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. ബി ജെ പി പൂർണ്ണമായും ഇല്ലാതായിട്ടില്ല. പലയിടങ്ങളിലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന സാഹചര്യമുണ്ടായി. തെലങ്കാനയിൽ സീറ്റ് കൂട്ടി, ആന്ധ്രാപ്രദേശിൽ എല്ലാ സീറ്റും തന്നെ പിടിച്ചു, കർണാടകയിൽ തീരെ പിറകോട്ട് പോയില്ല, ഭൂരിപക്ഷം സീറ്റ് ബി ജെ പിക്കാണ്. മിക്കയിടങ്ങളിലും അവരുടെ സ്ഥിരത നിലനിർത്തിയ സാഹചര്യമാണുള്ളത്. ഉത്തർപ്രദേശിൽ ചതിച്ചു. ഉത്തർപ്രദേശിൽ എഴുപത് എഴുപത്തിനാല് സീറ്റ് പ്രതീക്ഷിച്ചെടുത്ത് പകുതി പോലും കിട്ടാതെ വന്നു എന്നതാണ് തിരിച്ചടിയായത്. പക്ഷേ ഭരണം ബി ജെ പിക്ക് തന്നെയാണ്. പ്രധാനമന്ത്രിയാവുന്നത് മോദിയാകുമോ എന്നറിയേണ്ടിയിരിക്കുന്നു എന്ന് മാത്രം.